ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം. തുടർച്ചയായി 10-ാം വർഷമാണ് സ്കൂൾ 100% വിജയം നേടുന്നത്.
നമ്മുടെ ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് തന്നെയാണ് നമ്മളിന്ന് എല്ലാവരും കണക്കാക്കുന്നത്. കാരണം 10 വർഷത്തോളമായിട്ട് നമ്മുടെ ഈ സ്കൂള് ഒന്നിനൊന്ന് മെച്ചമായിട്ട് എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ എ+ നേടിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലുപരി പിന്നെ എഴുതുന്ന എല്ലാ കുട്ടികളും ഫുൾ എ+ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഏറ്റവും നല്ല മാർക്കോട് കൂടി തന്നെയാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് അവർ പിരിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിജയമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ 356 കുട്ടികൾ നമ്മുടെ ഇവിടെ എഴുതുകയും 115-ഓളം കുട്ടികൾ ഫുൾ എ+ മേടിക്കുകയും അതിനേക്കാളുപരി 10-20 കുട്ടികളിൽ അടക്കം നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും 9 എ+ കിട്ടിയ കുട്ടികളുണ്ട്. അതിപ്പോൾ റീവാല്യൂഷന് ചെല്ലുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ആ കുട്ടികളും ഫുൾ എ പ്ലസിലേക്ക് വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾക്ക് കൂടുതൽ എ+ നേടുവാനായിട്ടുള്ള അവസരം നമ്മുടെ സ്കൂളിനുണ്ടാകും. തീർച്ചയായിട്ടും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ ടീച്ചേഴ്സും അതിനേക്കാളുപരി ഇതിലെ ഏറ്റവും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നയിച്ചിട്ടുള്ള പിടിഎക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കളെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും നമ്മൾക്ക് ഇതുപോലുള്ളതായിട്ടുള്ള വിജയങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നാളെ നമ്മളെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയൊരു ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. കാരണം നാളെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമാണ്. അപ്പം അതിലും നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ ചെലുത്തുകയാണ്. ഏറ്റവും നല്ല ജില്ലയിൽ ഏറ്റവും നല്ല വിജയ ശതമാനം നമ്മുടെ സ്കൂളിനുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം. 356 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 115 പേർക്ക് ഫുൾ എ+ ലഭിച്ചു. തുടർച്ചയായി 10-ാം വർഷമാണ് സ്കൂൾ 100% വിജയം കൈവരിക്കുന്നത്. ജനപ്രതിനിധികളുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ വിജയികളെ അഭിനന്ദിച്ചു. ചേർത്തല municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, standing committee chairman A S Sabu, PTA president P T Satheesan, SMC chairman Murugan, school പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ, staff secretary Shalini Mohan, executive member Harikuttan, PTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട ചേർത്തല ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അവർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, എസ്എസ്എൽസി 2024-ന്റെ റിസൾട്ട് ഇന്ന് അറിഞ്ഞിരിക്കുകയാണ്. ചേർത്തല ഗേൾസിൻ്റെ വിജയക്കുതിപ്പ് വീണ്ടും നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 356 കുട്ടികൾ പരീക്ഷ എഴുതി 100% വിജയം നമ്മൾ ഉറപ്പിച്ചു. 115 കുട്ടികൾക്ക് ഫുൾ എ+ നേടി. ഇനിയും റീവാലുവേഷനിലൂടെ നമുക്ക് കുട്ടികളുടെ എ+ കൂട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഇവിടുത്തെ അധ്യാപകരും രക്ഷകർത്തൃ പിടിഎയും അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ചേരുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Cherthala government girls higher secondary സ്കൂളിൻ്റെ വിജയം ഒരു നഗരസഭയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലും ഒരു രക്ഷകർത്താവ് എന്ന നിലയിലും വളരെ ഇരട്ടി മധുരമുള്ള ഒരു വിജയമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ഫുൾ ടീമായി നഗരസഭയും നമ്മുടെ പ്രിയങ്കരായ അധ്യാപകരും ഈ സ്കൂളിലെ രക്ഷകർത്താക്കളും പിടിഎയും എല്ലാം ചേർന്ന ഒരു വലിയൊരു ടീമിന്റെ വിജയമാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.